മക്കളെ, എന്റെ പൊന്നുമക്കളെ, നമ്മളെ ഫറോക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു വീട് ഞമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്റെ പൊന്നുമക്കളെ. അടിപൊളി ഒരു കിടിലം വീട് ഞമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. മൊത്തം 6.75 സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. അതിലാണെങ്കിലോ നാല് ബെഡ്റൂം ആട്ടോ, നാലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ living room, dining hall, sit out, kitchen ഒക്കെ നല്ല വൃത്തിയുള്ള ഒരു കിടിലം വീടാണ്. വർക്ക് ഏരിയ വേറെ ഉണ്ട് ട്ടാ. കുടിവെള്ളത്തിന് കിണറാണ്. ഗേറ്റും മതിലും ഒക്കെ ഉള്ളൊരു സൗകര്യമുള്ള ഒരു കിടിലം വീടാട്ട. ഇതിലേക്കാണെങ്കിലും നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ വൃത്തിയുള്ള ഒരു കിടിലം പുതിയൊരു അപ്സ്റ്റെയർ വീടാട്ടാ. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കിടക്കുന്നത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് ഭാഗത്ത് ഫറോക്ക് ചുങ്ക ഏരിയയിലാണ്. ചുങ്കത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ പരിധിയിൽ എന്ന് വെച്ചാൽ നമ്മളെ കള്ളിത്തോട് റോട്ടിൽ കക്കാട്ടുപാറ എന്ന ഏരിയയിലാണ്. കക്കാട്ടുപാറ പള്ളിന്റെ തൊട്ടടുത്തായിട്ട് വരുന്ന സ്ഥലമാട്ട. ഇവിടെ ആണെങ്കിൽ ഒരുപാട് വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു അടിപൊളി കിടിലം ഏരിയ ആണ്. മൂപ്പര് ചോദിക്കേണ്ട റേറ്റ് 78 ലക്ഷം ഉറുപ്പ്യ ആട്ടോ ചോദിക്കണം. അതും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. നല്ല വൃത്തിയുള്ള കിടിലം വീട് തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് അങ്ങോട്ട് കച്ചവടാക്കണോട്ടാ. കച്ചവടാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ട കൊണ്ടുപോയി വെക്കണട്ടകളി. അത് നിങ്ങൾ മറക്കരുത്.